ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് shanavas. ഇന്നലെ നെവിനും ഷാനവാസും തമ്മിലുള്ള പ്രശ്നത്തിൽ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷാനവാസിന്റെ വിവരത്തെക്കുറിച്ചുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ മുഴുവൻ. എന്തുപറ്റി ഷാനവാസിന്, ഇതുവരെ shanavas വന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ച്. കാരണം ബിഗ് ബോസിന്റെ നിയമപ്രകാരം 24 മണിക്കൂർ ആ ഒരു തനിക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിലേക്ക് എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ബിഗ് ബോസിൽ എത്തിയെങ്കിലും ഇതുവരെ ഹൗസിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. നിലവിൽ ഷാനവാസിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല ടാസ്ക് ഒക്കെ ചെയ്യാനും സാധിക്കും. പക്ഷേ എന്ത് ആയാലും nevin ചെയ്തത് വളരെയധികം മോശപ്പെട്ട പ്രവൃത്തി തന്നെയാണ്. ലാലേട്ടൻ വന്ന് തക്കതായ നടപടിയെടുക്കണം. അതുമാത്രമല്ല നെവിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയും വേണം എന്നാണ് പല പ്രേക്ഷകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇത്രയും അധികം പിടിച്ചെന്നത് ആളുകളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ്. ഇനി ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് shanavas എത്തിയില്ലെങ്കിൽ പോലും ഈ പ്രേക്ഷകർ മുഴുവൻ ഷാനവാസിനെ പിന്തുണയ്ക്കും. വിജയ് shanavas ആകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്തായാലും ഹൗസിൽ shanavas ഉടൻ തന്നെ തിരിച്ചെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്.